ാണ് എട്ട് അതെ വളരെ സന്തോഷമാണ് കാര്യം നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ആയിട്ട് കാണുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് സോ അത് തന്നെയാണ് ഞങ്ങൾ ഇതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസ് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു ിയുടെ പാരന്റ്സ് ആയിരുന്നാലും എൻ്റെ പാരന്സ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കല്യാണം സോ എല്ലാവർക്കും അറിയാവുന്നെന്റ് കഴിഞ്ഞിട്ടിപ്പോ ഏഴ് മാസമായി ശേഷം പ്രണയത്തിന് കാസ്റ്റ് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാവും പക്ഷെ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താല് അത് ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് പറയാനുള്ളത് ആൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തെല്ലാം ഡിഫറെന്റ് ആണ് ശ്രീലക്ഷ്മി എങ്ങനെയായിരുന്നു ആദ്യം പഠിക്കുന്ന ടൈമില് വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടപുറവൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അങ്ങനെ വലിയ കുഴപ്പൊന്നും ഇല്ലാതെയാണ് പോയത് പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പേരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ് അതെ അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞ് അവര് സമ്മതിച്ചതാണ് അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ് നിങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നോ പേരന്റ്സിന്റെ സമ്മതത്തോടെ മാത്രമേ ഒരു മാരേജ് ഉണ്ടായിരിക്കും നേരത്തെ തീരുമാനിച്ചു അതെ ഞങ്ങള് പേരൻസ് കൺവീൻസ് ചെയ്യിക്കുന്നു ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു സോ ഞങ്ങള് അതിനു വെയിറ്റ് പിന്നെ അവൻ വീട്ടിൽ പ്രസന്റ് ചെയ്തു ഞാൻ എൻ്റെ വീട്ടിൽ പ്രസന്റ് ചെയ്തു ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു പിന്നെ എല്ലാം അനുഗ്രഹിക്കുന്നു അതിന്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളും സത്യം പ്ലസ് ട്യൂഷൻ ക്ലാസ്സിൽ അവിടെ വെച്ചാ കണ്ടു ശ്രീലക്ഷ്മി തന്നെയാണോ ഫസ്റ്റ് കൃഷ്ണൻ ഫസ്റ്റ് ലവു ശ്രീലക്ഷ്മി അപ്പൊ അതൊരു ഇരട്ടി മധുരമാണ് ആദ്യമായിട്ട് സ്നേഹിച്ച ഒരിടത്തും ബ്രേക്ക് ആയി പോയില്ല എപ്പോഴെങ്കിലൊക്കെ ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ടോ തവണ എന്ത് മെസ്സേജാ കൊടുക്കാനുള്ളത് അങ്ങനെയാണോ ഒരു ദിവസത്തിനകത്ത് പിണക്കം മാറ്റണം അങ്ങനെയാണോ ആരായിരിക്കും ഫസ്റ്റ് ഒരു ഇൻഷേറ്റ് എടുക്കുന്നേ ശ്രീലക്ഷ്മി ഭയങ്കര വാഷിക്കാരി ആണ് ഇഷ്ടമുള്ളവരുടെ ടുത്തല്ലേ കാണിക്കാൻ ചെറുതായിട്ട് വാഷി കാണിച്ചിരിക്കും പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും അതെല്ലാം ഒരു ദിവസവും പോവാറില്ല ഞങ്ങക്ക് ഒരു ദിവസം പോവില്ല അഭിനയം ഇനിയും തുടരുമല്ലോ അഭിനയം മാരേജ് ഒരിക്കലും ഉറപ്പായിട്ടും അഭിനയം സിനിമയിലേക്ക് നോക്കുന്നുണ്ടോ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു എനിക്കെപ്പോഴും പുള്ളി കുറച്ച് എന്താ പറയുക സൈലന്റ് ക്യാരക്ടറാണ് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈലൻ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു ഓവറായിട്ട് ഓവർ ടെമ്പർ കാണിക്കാറുണ്ട് എനിക്കത് കുറച്ച് ഇഷ്ടമുള്ള ക്യാരക്ടറാണ് ഉറപ്പായിട്ടും ലവബിളാണ്

ഇതുവേക്ക് രണ്ടുപേരും പോയിട്ടില്ല ആയതിനു ശേഷം ആയതിനു ശേഷം ശ്രീലക്ഷ്മിക്ക് ഒരുപാട് ആ സീരിയൽ ഇപ്പം കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് പ്ലാന് വരെ മാറ്റം ഇല്ല ഇല്ല എന്ത് പ്രശ്നം ആ പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ് അഭിനയം നന്നായിട്ട് കുറെ കൂടെ ഒക്കെ മെച്ചം മീൻസ് നല്ല ഫിലിമിലാണെങ്കിലൊക്കെ നോക്കണമെന്ന് പറഞ്ഞ എന്നെ കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിയാണ് എന്നെക്കാട്ടിൽ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളി എനിക്ക് നോർമലി ഞാൻ ഇച്ചിരി മടിച്ചിരിക്കുന്ന ആളായും കാസ്റ്റിംഗ് ഒക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും പക്ഷെ പുള്ളിയാണ് അത്

സീരിയൽസ് ചെയ്തിരുന്നു സാന്ത്വനത്തിൽ ഒരു ഉണ്ടായിരുന്നു അങ്ങനെ ഇപ്പൊ കുടുംബവിളക്കിലെ മോളായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി ഇത്രയും ആ ഒരു ഫെയിം കാറ്ററിൽ എത്തിയത് അപ്പൊ പ്രണയത്തിലായി പറഞ്ഞല്ലേ എന്താ അട്രാക്ട് ചെയ്തത് പ്രണയത്തില് എന്ന് പറഞ്ഞല്ലേ അതെ പ്രണയം തോന്നാൻ ാണ് സ്വഭാവ സ്വഭാവം തന്നെയാണ് കുറച്ചൊക്കെ ഷോർട്ട് മുമ്പ് ആണെങ്കിലും പുള്ളിക്കാരിയുടെ ഹോണസ്റ്റ് ബി ഹോണസ്റ്റ് ഹോണസ്റ്റ് സത്യസന്ധ ക്യാരക്ടറാണ് എനിക്ക് ഏറ്റവും അട്രാക്ടീവ് സുന്ദരിയാണ് നിങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞു ആ ഓക്കെ ഇങ്ങനെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് പ്രണയിച്ചിട്ടോ എന്നീ എന്ത് എങ്ങനെയാണ് അവരോട് എന്തായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ള ഒരു പ്രശ്നമായിട്ട് വരാൻ പാടില്ല സ്നേഹ സത്യമാണെങ്കിൽ